വാസ്തവത്തിൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഈ ഇപ്പോഴത്തെ ഈ സമയത്ത് എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി മത്സരിച്ചു അല്ലെങ്കിൽ മത്സരിച്ചില്ല, മത്സരിക്കാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ പല സന്ദർഭത്തിലും മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് മത്സരിക്കണമെന്നൊരു നിർബന്ധം വെക്കേണ്ട കാര്യമില്ല. കാരണം ആറുമാസത്തേക്കോ മറ്റാണ് ഇനിയിപ്പം ഈ പിന്നെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞാലും അത്രയേ അതിൻ്റെ കാലാവധിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവിടെ പോയിട്ട് ഒരു ശക്തിപ്രകടനം നടത്തണമെന്നുള്ള അത് അതത്ര അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. പിന്നെ പഴയ കാലത്ത് പല ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി മത്സരിച്ചിട്ടില്ല. അങ്ങനെയുള്ള പല ഉപതെരഞ്ഞെടുപ്പുകളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ദോഷവും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. പലപ്പോഴും അതുകൊണ്ട് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് വാസ്തവത്തിൽ ഈ സമയത്ത് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇത് കാലാവധി ചു- ചുരുങ്ങിയത് കൊണ്ടാണോ മത്സരിക്കേണ്ടത്?
കാലാവധി ചുരുങ്ങിയത് കൊണ്ട് ഒരു വാസ്തവത്തിൽ അതിന് അത്ര വലിയ ഒരു ഒരു പ്രസക്തി കാണുന്നില്ല ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ. അത് എൽ ഡി എഫും യു ഡി എഫും അവരുടെ ഒരു പിന്നെ ജീവൻ മരണ സമരമാക്കി ആണ് എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആത്യന്തികമായിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് ഒരു ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ടതുപോലെയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണിത്. ഇടതുപക്ഷത്തിൻ്റെ ആളായിട്ട് മത്സരിച്ച് ജയിച്ച ആൾ അവരുമായിട്ട് പിണങ്ങി രാജിവെച്ചു. അതൊക്കെ അവരുടെ ആ രണ്ട് മുന്നണികൾക്കകത്തെ പ്രശ്നങ്ങളാണത്. ആ പ്രശ്നങ്ങളുടെ ഭാരം നമ്മുടെ കേരളത്തിലെ നിലമ്പൂരിലെ സാധാരണ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. ഇത് മാത്രമേ ഉപതെരഞ്ഞെടുപ്പുമായിട്ടുള്ള കാര്യങ്ങളിൽ പറയാനുള്ളൂ.